യു കെയിൽ ജോലി ചെയ്യുന്ന എല്ലാ മുതിർന്നവർക്കും ബ്രിട്ടീഷ് കാർഡ് എന്നറിയപ്പെടുന്ന ഡിജിറ്റൽ I D അവതരിപ്പിച്ചേക്കും. നിയമവിരുദ്ധ കുടിയേറ്റം തടയുകയും രാജ്യത്ത് അനുമതിയില്ലാതെ ജോലി ചെയ്യുന്നവരുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിജിറ്റൽ I D കാർഡുകൾ നിർബന്ധമാക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. യു കെയിൽ താമസിക്കാനും ജോലി ചെയ്യാനും അവകാശമുണ്ടോ എന്ന് തെളിയിക്കാൻ കാർഡ് സഹായിക്കും. കുടിയേറ്റക്കാർ ഏറ്റവുമധികം എത്തുന്നത് ബോട്ട് വഴിയാണ്. അഭയം ലഭിക്കാത്തവരുടെ എണ്ണം ഇപ്പോഴും വളരെ കൂടുതലാണെന്നും അതുകൊണ്ട് തന്നെ ഈ നടപടി ആവശ്യമാണെന്നും സർക്കാർ പറയുന്നു. ഡിജിറ്റൽ I D തട്ടിപ്പുകൾ തടയാനും യുവാക്കളെ സംരക്ഷിക്കാനും സർക്കാർ സേവനങ്ങൾ ഉപയോഗിക്കുന്നത് എളുപ്പമാക്കാനും സഹായിക്കുമെന്ന് വക്താക്കൾ പറയുന്നു. ബ്രിട്ടീഷ് പൊതുജനങ്ങളിൽ പകുതിയിലധികം പേരും ഒരു സാർവത്രിക ഡിജിറ്റൽ I D സംവിധാനത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ടോണി ബ്ലെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ഒരു സമീപകാല റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. മുൻ Labour Home Secretary Lord Blunkett ഈ നീക്കത്തെ സ്വാഗതം ചെയ്തു. ബ്രിട്ടീഷ് കാർഡ് എങ്ങനെ പ്രവർത്തിക്കുമെന്നതിന്റെ അന്തിമ വിശദാംശങ്ങൾ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇതിനകം തന്നെ രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രവർത്തകരും പൊതുജനങ്ങളുടെയും ഇടയിൽ ബ്രിട്ടീഷ് കാർഡ് ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വെയിൽസിലെ രണ്ട് നഴ്സിംഗ് ഹോമുകളിൽ കൃത്യമായ പരിചരണം നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നഴ്സ് ജെയിൻ പാൽഫ്രയെ എൻ എം സി രജിസ്റ്ററിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ടീം ലീഡറായി ജോലി ചെയ്തിരുന്ന ജെയിൻ പാൽഫ്രിക്കെതിരെ പതിനാറ് വീഴ്ചകളാണ് ആരോപിച്ചത്. എൻ എം സിയുടെ ഫിറ്റ്നസ് ടു പ്രാക്ടീസ് പാനൽ അവയിൽ പന്ത്രണ്ടെണ്ണം സത്യമാണെന്ന് കണ്ടെത്തി. മെഡിസിൻ ട്രോളി അൺലോക്ക് ചെയ്ത് ശ്രദ്ധിക്കാതെയിരിക്കുക, പരിചരണത്തിലുള്ള ആൾ വീണതിനു ശേഷം ശരിയായ നടപടികൾ പാലിക്കാത്തത്, ലോസ്റ്റില്ലാതെ പരിചരണത്തിലുള്ള ആളെ ഉയർത്തൽ, കെയർ ഹോമിലെ ആക്രമണ സാഹചര്യം റിപ്പോർട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെടുക എന്നിവയെല്ലാമാണ് പ്രധാന വീഴ്ചകളായി എൻ എം സി കണ്ടെത്തിയത്. മിസ് പാൽഫ്രിയുടെ തെറ്റുകൾ ഗുരുതരവും ആവർത്തിച്ചുള്ളതുമാണെന്നും അവ നിവാസികളെ അപകടത്തിലാക്കുന്നതായിരുന്നുവെന്നും പാനൽ പറഞ്ഞു. കൂടാതെ അവർക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറ്റബോധവും ഉണ്ടായിരുന്നില്ല എന്ന് എൻ എം സി പറയുന്നു. തൽഫലമായാണ് എൻ എം സി രജിസ്റ്ററിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അവർക്കിനി യു കെയിൽ നഴ്സായി ജോലി ചെയ്യാൻ സാധിക്കുകയില്ല. വാൾസാളിൽ മാലിന്യം തള്ളിയ മൂന്ന് പേർക്ക് പിഴ ചുമത്തി. വാൾസാളിലേക്കെത്തിയ യാത്രികരായ മൂന്ന് പേരെ പട്ടണത്തിൽ മാലിന്യം തള്ളിയതിന് പിടികൂടി പ്രോസിക്യൂട്ട് ചെയ്തു. ബർമിംഗ്ഹാം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായ ഇവർക്ക് ഓരോരുത്തർക്കും അഞ്ഞൂറ് പൗണ്ടിലധികം പിഴയും ചെലവുകളും അടയ്ക്കാൻ കോടതി ഉത്തരവിട്ടു. ടെൽഫോർഡിൽ നിന്നുള്ള ജോൺ ആൻഡിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് പെൽസാൾ ഹൈസ്ട്രീറ്റിൽ മാലിന്യം തള്ളിയതിന് ഇരുന്നൂറ്റി ഇരുപത് പൗണ്ട് പിഴ, ഇരുന്നൂറ്റി എഴുപത്തിയാറ് പോയിന്റ് ഏഴ് രണ്ട് പൗണ്ട് ചെലവ്, എൺപത്തിയെട്ട് പൗണ്ട് സർചാർജ് എന്നിവ അടയ്ക്കണം. ഗ്രേറ്റ് ബാറിൽ നിന്നുള്ള രവി ചുംബർ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് സട്ടൺസ് ഡ്രൈവിൽ മാലിന്യം തള്ളിയതിന് സമാന ശിക്ഷ തന്നെ ലഭിച്ചു. വോൾവർഹാംപ്ടണിൽ നിന്നുള്ള ടെയ്ല നിക്കോൾസ് ഏപ്രിൽ ഒൻപതിന് പെൽസാൾ ഹൈസ്ട്രീറ്റിൽ മാലിന്യം തള്ളിയതിന് ഇരുന്നൂറ്റി ഇരുപത് പൗണ്ട് പിഴ, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് രണ്ട് പൗണ്ട് ചെലവ്, എൺപത്തിയെട്ട് പൗണ്ട് സർചാർജ് എന്നിവ അടയ്ക്കണം. ഫ്ലൈ ടിപ്പിംഗ് കൈകാര്യം ചെയ്യുന്നതിനെ ഗൗരവമായി കാണുന്നു എന്നതിന്റെ തെളിവാണ് ഈ കേസുകളെന്ന് വാൾസാൾ കൗൺസിൽ വക്താവ് പറഞ്ഞു.